മുള്ളിന്റെ മുനകൊണ്ട് മൂന്ന് കുളം കുത്തി ഞാൻ. രണ്ട് കുളം പൊട്ട, ഒന്നിൽ വെള്ളമേയില്ല. വെള്ളമില്ല കുളത്തിലെ മണ്ണെടുക്കാൻ മൂന്ന് പേര്, രണ്ട് പേരും നൊണ്ടി, ഒരുവന് കാലേയില്ല. കാലില്ലാത്തവനിക്ക് വെച്ചരിശി മൂന്നരിശി, രണ്ടരിശി പച്ച, ഒന്ന് വെന്തതേയില്ല. വേവാത്ത അരിശിക്ക് വിരുന്നുകാര് മൂന്ന് പേര്, രണ്ട് പേര് പട്ടിണി, ഒരുവൻ ഉണ്ടതേയില്ല. ഉണ്ണാത്തവനിക്ക് പാൽ കുടിക്കാൻ മൂന്നെരുമ, രണ്ടെരുമ മച്ചി, ഒന്ന് പെറ്റതേയില്ല. പെറ്റിടാത്തെരുമയ്ക്ക് പുല്ല് തിന്നാൻ മൂന്ന് മല, രണ്ട് മല മൊട്ട, ഒന്നിൽ പുല്ലേയില്ല. പുല്ലില്ല മലയെന്ന് വിറ്റ പണം മൂന്ന് പണം, രണ്ട് പണം കള്ള, ഒന്നെടുപ്പതേയില്ല. എടുക്കാത്ത പണത്തിന് കാവലിന് മൂന്ന് പേര്, രണ്ട് പേര് കുരുടർ, ഒരുവന് കണ്ണേയില്ല. കണ്ണില്ലാത്തവനിക്ക് കാഴ്ചക്ക് മൂന്ന് കണ്ണട, രണ്ട് കണ്ണട പൊട്ട, ഒന്നിന് ചില്ലേയില്ല. ചില്ല് വാങ്ങാൻ ചെന്നപ്പോൾ ചില്ല് കട മൂന്നെണ്ണം, രണ്ട് കട പൂട്ടി, ഒന്ന് തുറന്നതേയില്ല. കട തുറക്കാൻ ചെന്നപ്പോൾ കടക്കാര് മൂന്ന് പേര്, രണ്ടു പേര് മരിച്ചു, ഒരാൾ ജനിച്ചതേയില്ല.
ആയ്, സൂപ്പർ.
പറ്റിയോ?